അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വോയിസ് ഓഫ് മുസ്ലിയാരുടെ പുതിയ ഒരു റിയാക്ടിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സുസ്വാഗതം. വളരെ പ്രതീക്ഷിച്ചിരുന്ന വലിയ ഒരു ബോംബ് എത്തിയിരിക്കുകയാണ്. നമ്മുടെ മൻസൂർ മണ്ണാർക്കാടിൻ്റെ പുതിയ ഒരു വീഡിയോ എനിക്ക് മറുപടിയാണ്. യഥാർത്ഥത്തിൽ ഞാൻ നോക്കുമ്പോൾ മുപ്പത്തിമൂന്ന് മിനിറ്റും ഏഴ് സെക്കൻഡും അടങ്ങിയ വലിയ ലെങ്തുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ വിചാരിച്ചു അതിലെന്തൊക്കെയോ വലിയ ബോംബുകളുണ്ട് എന്നാണ് വിചാരിച്ചത്. പ്ലേ ചെയ്ത് നോക്കുമ്പോഴാണ് സുബ്ഹാനല്ലാഹ്, നമ്മുടെ ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ട പാകിസ്ഥാനികൾ തൊടുത്തുവിട്ട ചീറ്റപ്പടക്കം അത്രയും പോലും ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളാണ് അതിലുള്ളത്. പഴയ ആൾക്കാർ പറയും, ഡാ പട്ടി കടപ്പുറത്ത് പോകുന്നത് പോലെ പോയിട്ട് വരല്ലേ എന്ന് പറയും. പോയാൽ എന്തെങ്കിലുമൊക്കെ ഗുണം ഉണ്ടാകണം, ഉപകാരമുണ്ടാകണമെന്നൊക്കെ പഴയ ആൾക്കാർ പറയും. എന്നതുപോലെ ഒരു ഉപകാരവുമില്ലാതെ സാധുക്കളായ ആൾക്കാരുടെ സമയം വെറുതെ വേസ്റ്റാക്കുന്ന ഒരു വീഡിയോ. ഏതുമാകട്ടെ, അത് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയാണ്. ഞാൻ പറയുന്നത് ആദ്യമായി മൻസൂറിനോട് ഓർമ്മപ്പെടുത്തുന്നത്, ഇതൊക്കെ നിങ്ങളൊന്ന് ശരിക്ക് വിലയിരുത്തി പഠിച്ച് അങ്ങനെ വേണം ഒരു വീഡിയോ ഇറക്കാൻ. എന്തെങ്കിലും പൊട്ടത്തരങ്ങളും വെളിവില്ലാത്തരങ്ങളും വിളിച്ച് പറയലല്ല വീഡിയോ. പറയുന്നതിൽ കഴമ്പും കാതലും അടിസ്ഥാനവും ഉണ്ടാകണം. ഏതുമാകട്ടെ, അതിൽ പ്രധാനമായും മൻസൂർ മണ്ണാർക്കാട് ചർച്ച ചെയ്യുന്നത് ആറ്റക്കോയാത്തങ്ങളെപ്പോലെയുള്ളവർ ആത്മീയ ചൂഷണം നടത്തി പണം പിരിക്കുന്നു എന്നതാണ്. പണം പിരിക്കുന്നുണ്ട്, അത് ആത്മീയ ചൂഷണം നടത്തിയല്ല. പണം പിരിക്കുന്നത് വിശുദ്ധമായ ദീനിൽ ഇസ്ലാമിനെ നിലനിർത്താനും പൊതുസമൂഹ നന്മയ്ക്കു വേണ്ടിയുമാണ്. അങ്ങനെ എത്രയോ കോടികളുടെ പദ്ധതികളാണ് ഈ അടുത്ത് അദ്ദേഹം നടപ്പിലാക്കിയത്. അതൊക്കെ ഒന്ന് കണ്ണ് തുറന്ന് കാണണ്ടേ? ഈ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിച്ചിട്ട് എന്താ കാര്യം? ഇതൊക്കെ ഒന്ന് കാണണ്ടേ മൻസൂർ മണ്ണാർക്കാടെ? എന്നാൽ താങ്കൾക്ക് ഈ വിശുദ്ധമായ ദീനിൽ ഇസ്ലാമിനെ ആക്ഷേപിക്കുന്നതിന് വേണ്ടി താങ്കൾക്ക് പണം കിട്ടുന്നത് എങ്ങനെയാണ്? അത് താങ്കൾ തന്നെ പറയുന്നുണ്ട്. ഇൻഷാല്ലാ പറ്റുന്നെങ്കിൽ ഞാൻ ആ വീഡിയോ കാണിക്കാം. താങ്കൾ തന്നെ പറയുന്നുണ്ട്, റമദാനിലൊക്കെ എനിക്ക് ഒരുപാട് എന്നെ സ്നേഹിക്കുന്ന, തൻ്റെ ആശയത്തെ ഇഷ്ടപ്പെടുന്ന പലരും താങ്കൾക്ക് പൈസ അയച്ചു തന്നു, പല ഡോക്ടർമാർ വരെ പൈസ അയച്ചു തന്നിട്ടുണ്ട്.
വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ആശയങ്ങളെ ആക്ഷേപിക്കുന്നതിന് താങ്കൾക്ക് പൈസ കിട്ടുന്നുണ്ട്. തമ്മിലുള്ള വ്യത്യാസം, ആറ്റക്കോയ തങ്ങൾ ദീൻ നിലനിർത്താൻ വേണ്ടി പൈസ പിരിക്കുന്നു, താങ്കൾ ദീനിനെ പൊളിച്ചതിന് വേണ്ടി താങ്കൾക്ക് പൈസ കിട്ടുന്നു. ഓക്കെ, ഇനി അദ്ദേഹം ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ കളവ് പൊളിച്ചടിച്ച് കയ്യിൽ കൊടുക്കാൻ പോവാണ്, പൊളിച്ച് ഇപ്പം അടുക്കും ഇപ്പം അടുക്കും, പുലി വരുന്നേ പുലി, പുലി വരുന്നേ പുലി എന്ന് പറയുന്നത് പോലെ ഇപ്പം പൊളിക്കും ഇപ്പം പൊളിക്കും. എന്നിട്ട് എന്താ സംഭവിച്ചത്? നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, അദ്ദേഹം പറയുന്നത്.
താങ്കളുടെ സംസാരത്തിൽ നിന്ന് നമ്മളിവിടെ വ്യക്തമായിട്ട് പുറത്ത് കാണിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇയാൾ പച്ചക്കളവ് പറയുന്നുണ്ട്. സഹോദരന്മാരെ, ബാക്കിയുള്ളത് ശ്രദ്ധിച്ച് കേൾക്കുക. ഇയാൾ പറയുന്ന പച്ചക്കളവുകൾ നമുക്കിതിൽ തന്നെ പൊളിച്ച് കൈ കൊടുക്കാം.
അപ്പോൾ അദ്ദേഹം ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതേപോലെ പൊളിച്ചെടുക്കും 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 എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്താണ് ആ വീഡിയോയിൽ അദ്ദേഹം ചെയ്തത്? പുലി വരുന്നേ പുലി, പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞ അവസാനം എലി പോലും വന്നില്ല എന്നൊരവസ്ഥ പോലെ ഒന്നും പൊളിച്ചടിക്കുകയെന്ന് മാത്രമല്ല, നേരെ ചൊവ്വേ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയണ്ടേ, അതുപോലും പറഞ്ഞിട്ടില്ല. പിന്നെ അദ്ദേഹം പറയുന്നത് അലി ഹസൻ അലി ഹസൻ നിസാമി എന്ന് പറഞ്ഞതാണ്, ഞാൻ അള്ളാഹു ആലം എന്ന് പറഞ്ഞതാണ് വലിയ ആക്ഷേപം. നിങ്ങളൊന്ന് കേട്ടു നോക്കി അദ്ദേഹം പറയുന്നത്. പറയുന്നു അള്ളാഹു ആലം.
ആ അള്ളാഹു ആലം എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരൊരു ആരോപണം നടത്തിയിട്ടുണ്ട്. എന്താണ്? അലി ഹസൻ നിസാമി അല്ലെങ്കിൽ ഒരു മുസ്ലിയാരാണെന്ന് മൻസൂർ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഈ ഫോൺ ചെയ്ത തിരൂരിൽ നിന്ന് വിളിച്ച ഒരു അലി ഹസൻ എന്ന ആളാണ്. മുസ്ലിയാരെ, ഞാനിപ്പോൾ എൻ്റെ നമ്പറിൽ നിന്ന്, സാധാരണ ഉപയോഗിക്കുന്ന നമ്പറിൽ നിന്ന് ആർക്ക് വിളിച്ചാലും മൻസൂർ മണ്ണാർക്കാട് എന്നാണ് ട്രൂ കോളറിൽ കാണിക്കുക. അത് കോൾ ആപ്പിലാണെങ്കിലും അങ്ങനെയാണ് കാണിക്കുക. എനിക്കിങ്ങോട്ട് വന്ന കോളിൽ അലി ഹസൻ നിസാമി എന്നായിരുന്നു. അദ്ദേഹം എന്നോട് പരിചയപ്പെടുത്തിയത് അലി എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അലി ഹസൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആര്? ഈ വിളിച്ച ആള് പറഞ്ഞത് അലി ഹസൻ. അലി ഹസൻ നിസാമിയാണ് എന്ന് പറഞ്ഞത് ആരാ? ട്രൂ കോളർ നോക്കി, ഈ മൻസൂർ മണ്ണാർക്കാടാണ്. താങ്കളെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും?
താങ്കളെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? കാരണം വിശുദ്ധ ഇസ്ലാമിൻ്റെ പേരിൽ കള്ളവും നുണയും പ്രചരിപ്പിക്കുന്ന താങ്കളെ എങ്ങനെയാണ് ഞങ്ങൾ വിശ്വസിക്കുക? പിന്നെ അള്ളാഹു അഅലമെന്നല്ലാതെ പിന്നെന്താ നിങ്ങൾ പറയാ? നല്ലൊരു വാചകവും അല്ലേ പറഞ്ഞത്. ഏതുമാകട്ടെ, അതൊന്നും നമ്മളെന്ത് ചെയ്യുന്നില്ല, വലുതായി പറയുന്നില്ല, സമയം വെറുതെ വേസ്റ്റാക്കുന്നില്ല. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ ആ വോയിസ് കോള് അതെന്താണ് കാണിച്ചു, അദ്ദേഹം ബബ്ബബ്ബ അടിക്കുന്ന. അപ്പം ഇദ്ദേഹം പറയുന്ന അതിലെവിടെയാണ് ബബ്ബബ്ബ അടിക്കുന്നത് എന്നാണ്. എൻ്റെ പൊന്നു മൻസൂറെ, താങ്കൾ പൊട്ടനാണ് എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അതിലുപരി സർവോപരി താങ്കളൊരു മരവിഡ്ഢിയുമാണെന്ന് വീണ്ടും തെളിയിക്കുകയാണ്. ബബ്ബബ്ബ അടിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അത് മനസ്സിലാക്കണ്ടേ, എങ്ങനാ തിരിയുക? ഈ ചാണകത്തിൻ്റെ കൂടല്ലേ ഈ കിടക്കുന്ന ഈ മൗലവിമാരുടെ ഇടയ്ക്ക്. ബബ്ബപ്പ അടിക്കുക എന്ന് പറഞ്ഞാൽ ബബ്ബപ്പ എന്ന് പറഞ്ഞെന്നല്ല, താങ്കൾക്ക് ഉത്തരം മുട്ടി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതൊക്കെ പഠിക്കണേ. മീസ മുതലിങ്ങനെ പഠിച്ചു വരണം. ഫഅല ഫഅല ഫഅലു, അത് കഴിഞ്ഞെന്താണ് അദിനാസുൽ കുബ്ര സുബ്ര, അതുപോലെ സഞ്ചാനി, ഇതെല്ലാം കഴിഞ്ഞ് തുഹ്ഫത്തുൽ ഇഖ്വാൻ, ഇതൊക്കെ പഠിച്ചു വരുമ്പോഴൊക്കെ എന്ത് ചെയ്യും, ഒന്ന് ലെവലാവും. പേര് പറഞ്ഞാൽ പറ്റൂല, മനസ്സിലായില്ലേ? ഏ ഇതൊക്കെ പഠിച്ചെങ്കിലേ നാം പറയുന്നതിൻ്റെ ആശയങ്ങളും അടിസ്ഥാനങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ബബ്ബപ്പ അടിച്ചു എന്ന് പറഞ്ഞാൽ ഉത്തരം മുട്ടി എന്നാണ്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കേട്ട് നോക്ക്, ആള് പറയുന്നത്.
എൻ്റെ ചാനലിൽ പുറത്തുവിട്ട വീഡിയോ ആണ് അദ്ദേഹം എടുത്തിട്ട് ഞാൻ ബബ്ബബ്ബ അടിക്കുന്നു എന്ന് പറഞ്ഞത്. ഇത് മറ്റൊരു കളവാണ്. അവിടെ ബബ്ബബ്ബ അടിക്കുന്നുണ്ടെങ്കിൽ അതല്ലേ കാണിക്കണ്ടേ? അത് കാണിച്ചിട്ടില്ല. എന്നിട്ട് പറയുകയാണ് ബബ്ബബ്ബ എന്നൊക്കെ. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ആ കോൾ റെക്കോർഡ് അത് വിശദീകരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ സി എം, അദ്ദേഹം ഉദ്ദേശിക്കുന്നത് സി എം മടവൂരിനെ നിങ്ങൾ വിമർശിക്കുന്ന ആളല്ലേ? ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയാം, അദ്ദേഹം ആ കോളിൽ ആ ആ വോയിസ് കോളിൽ എവിടെയാണ് സി എമ്മിനെ വിമർശിക്കുന്നവരല്ലേ എന്ന് ചോദിക്കുന്നത്. എൻ്റെ പൊന്ന് മൻസൂറെ, ആ വിളിച്ചത്, അദ്ദേഹം വിളിച്ചത് ഒരു സുന്നത്ത് ജമാഅത്തിൻ്റെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയം അത് സ്ഥിരപ്പെടുത്താൻ വേണ്ടിയാണ് അദ്ദേഹം വിളിക്കുന്നത്. അദ്ദേഹം വിളിക്കുന്നത് സി എമ്മിൻ്റെ അനുകൂലിയായിട്ടാണ്, ഔലിയാക്കളെ സ്നേഹിക്കുന്ന ആളായിട്ടാണ് തങ്ങളോട് സംസാരിക്കുന്നത്. അപ്പൊ സി എമ്മിൻ്റെ കറാമത്തുകളൊക്കെ താങ്കൾ നിഷേധിക്കുന്നു. മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ കറാമത്തുകൾ പലതും സുന്നികൾ പറയുന്ന പല കറാമത്തുകളും താങ്കൾ നിഷേധിക്കുന്നു.
എങ്കിൽ വിശുദ്ധ ഖുർആനിൽ പല അത്ഭുതങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് താങ്കൾ നിഷേധിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതാണ് അദ്ദേഹം ചോദിച്ചത്. സി എം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇതൊക്കെ വല്ല ആൾതാമസം തലമണ്ടയിൽ വേണ്ടേ, എങ്കിലല്ലേ ഇതൊക്കെ തിരിയൂ. ഏ അപ്പം ഇതൊക്കെ നിങ്ങൾ പരസ്യമായി നിങ്ങൾ എതിർക്കുന്നതിൻ്റെ പേരിലാണ് ഇങ്ങനൊരു ചോദ്യം വന്നത്. ഇല്ലെങ്കിൽ ആര് നിങ്ങളുടെ എന്ത് ചോദിക്കാനാണ്? നിങ്ങൾ സി എമ്മിനെ വിമർശിക്കുന്നതിൻ്റെ പേരിലാണ്, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ കറാമത്തുകൾ എതിർക്കുന്നതിൻ്റെ പേരിലാണ് നിങ്ങളോട് ഇത്ര ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ അദ്ദേഹം ചോദിച്ചത്. തിരിഞ്ഞോ? ഇതൊക്കെ മനസ്സിലാക്കണം. പിന്നെ അദ്ദേഹം പറയുന്ന പ്രധാനൊരു കാരണം, ഞാൻ പലരെയും ഫോൺ വിളിപ്പിക്കലാണ് എൻ്റെ ജോലി, അങ്ങനെ വിളിച്ചവരുടെയൊക്കെ ആഗ്രഹങ്ങളൊക്കെ തീർത്തു കൊടുത്തിട്ടുണ്ട് എന്നാ പറയുന്നത്. പൂതി മാറ്റി കൊടുത്തത്രേ. ആര് ഈ സാധനമേ? ഈ മൻസൂർ മണ്ണാർക്കാട് പൂതി മാറ്റി കൊടുത്തെന്ന്. വല്ലാത്തൊരവസ്ഥ. ഇതാ ഞാൻ പറഞ്ഞത്, ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഗ്രാൻഡ് മുഫ്തി വരെയാകാൻ സാധ്യതയുള്ള, അതുപോലെ തന്നെ വലിയ പണ്ഡിതനാണെന്ന് സ്വയമേ പറയുന്ന ആള് എന്ന് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇതാണ്. ഒന്ന് കേട്ടു നോക്ക് അദ്ദേഹം പറയുന്നത്
സഹോദരന്മാരെ, എനിക്ക് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ ആ ആളെ പരമാവധി സംസാരിപ്പിക്കുക എന്നൊരു ട്രെൻഡാണ് നമ്മളിപ്പോൾ കൊണ്ടുപോകുന്നത്. ആരും ഇപ്പോൾ വിളിക്കാറില്ല, എല്ലാവർക്കും വിളിക്കേണ്ട പൂതി തീർന്നിട്ടുണ്ട്.
കേട്ടില്ലേ? അപ്പോൾ അദ്ദേഹം വലിയ പണ്ഡിതനാണെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ വിളിക്കുന്ന പണ്ഡിതന്മാരെയും വിളിക്കുന്ന ശ്രോ ശ്രോതാക്കളെയും ഒക്കെ അദ്ദേഹം ഇങ്ങനെ പണി കൊടുക്കുന്നത്. അങ്ങനെ ഒരു വിചാരം. അദ്ദേഹത്തിൻ്റെ പണി എന്താണെന്ന് നമുക്ക് തിരിയുന്നുണ്ട്. എന്തുമായിക്കൊള്ളട്ടെ. ഇനി അടുത്തത് അദ്ദേഹം പറയുന്നൊരു വിഷയം, വിശുദ്ധ ഖുർആനിൽ ഒരു കാര്യം പറഞ്ഞ സെമിഅ്നാ വഅതഅ്നാ, അത് കേട്ടു ഞങ്ങൾ അംഗീകരിച്ചു. ഇനി എന്ത്? ആ അതിലുള്ളത് അത് മാത്രം, വേറൊന്നുമില്ല. എടാ മരയോന്ത് സാധനമേ, വേട്ടാവളിയ മൊയന്തേ, താങ്കൾ എന്നെ വിളിച്ച പേരൊക്കെ യഥാർത്ഥത്തിൽ ആപ്റ്റാകുന്നത് താങ്കൾക്കാണ്. സെമിഅ്നാ വഅതഅ്നാ, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അംഗീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവതരിക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ ജീവിതാന്ത്യം വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കുമുള്ള പ്രമാണമാണ്.
ഔലിയാക്കൾ ലോകത്ത് ഉണ്ട്, ഇനിയും വരും ഔലിയാക്കൾ. അവരിൽ നിന്നും അത്ഭുത കാര്യങ്ങൾ ഉണ്ടാകുന്നതിനുള്ള വിശ് തെളിവും വിശുദ്ധ ഖുർആനാണ്. അമ്പിയാക്കളിൽ നിന്നും മുഅ്ജിസത്തുകൾ ഉണ്ടായതുപോലെ ഔലിയാക്കളിൽ നിന്നും കറാമത്തും ഉണ്ടാകും. അപ്പോൾ അമ്പി ഔലിയാക്കളിൽ നിന്നും കറാമത്തുണ്ടാകും, അതുപോലെ തന്നെ അമ്പിയാക്കളിൽ നിന്നും മുഅ്ജിസത്തുണ്ടാകുമെന്ന് ഖുർആൻ പറഞ്ഞു. ആ സമിഅ്നാ വഅതഅ്നാ, ഇനി ഒരു ഔലിയായിൽ നിന്ന് കറാമത്തുണ്ടായ ഏ അത് ശരിയല്ല. അപ്പൊ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ കറാമത്തുണ്ടായ ഉണ്ടാകും, അതുപോലെ തന്നെ മുഅ്ജിസത്ത് അമ്പിയാക്കളിൽ നിന്നുണ്ടാകുമെന്ന്. അത് സമിഅ്നാ വഅതഅ്നാ. അപ്പൊ ഇതോ ഇത് വലിയല്ലേ? അപ്പൊ നമ്മുടെ ഒരു പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ ഒത്തുനോക്കേണ്ടത് വിശുദ്ധ ഖുർആനോടല്ലേ? ഇത് പഠിക്കണ്ടേ മൻസൂർ മണ്ണാർക്കാടെ? താങ്കൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള മദ്രസയിൽ താങ്കൾ പഠിച്ചതാണെന്ന് പറയുന്നു. എന്താ താങ്കൾ പഠിച്ചത്? ഇതാണോ താങ്കൾ പഠിച്ചതിൻ്റെ കോലം? ആരുടെയോ കുരുത്തക്കേട് വാങ്ങിയിട്ടാണ് താങ്കൾ ആ ഒരു പ്രസ്ഥാനത്തിൽ നിന്നും മാറിയത്. അതാണ് താങ്കൾക്ക് ഇപ്പോൾ ഈ അടി പതറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം. അതുമാത്രവുമല്ല, താങ്കൾ അതിൽ നിന്നും പോയത് കൊണ്ടാണ് താങ്കൾ എന്താണ് ദീന് എന്ന് പഠിച്ചത് എന്നാ താങ്കൾ പറയുന്നത്. അതിൽ നിന്ന് പോയത് എങ്ങോട്ടാണ്? ലോക ഭീകരവാദിയുടെ സംഘടനയിലേക്കാണ് താങ്കൾ പോയത്. ഇബ്നു അബ്ദുൽ വഹാബേ, ആയിരക്കണക്കിന് പാവപ്പെട്ട മുസ്ലിങ്ങളെയും മറ്റുള്ളവരെയും കൊന്നൊടുക്കിയ ഏറ്റവും വലിയ കൊലയാളി, ഏറ്റവും വലിയ തീവ്രവാദിയുടെ ആശയത്തിലേക്കാണ് പോയത്. താങ്കൾ വന്നിരുന്നിട്ടാണ് ഈ മാതിരി സംസാരങ്ങൾ സംസാരിക്കുന്നത്. വല്ലാത്ത കഷ്ടമുണ്ട്. എങ്ങനെയാണ് ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും താങ്കൾ ആ ഒരു പ്രസ്ഥാനത്തിൽ എന്തിനാണ് നിൽക്കുന്നത്? എന്തെങ്കിലും നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി? താങ്കൾക്ക് എന്താണ് അറിയുന്നത്? എന്താണ് താങ്കൾ പറയുന്നത്? അല്ലാഹു അഅലം, നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തുമാകട്ടെ. പിന്നെ അദ്ദേഹം പറഞ്ഞത് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കള്ളക്കറാമത്തൊന്നും ഞങ്ങൾ വിശ്വസിക്കൂല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, വല്ല നീലത്തീനും എന്നെ വിളിപ്പോർക്ക് വായിക്കൂടാതുത്തീനും ചെയ്യും ഞാനെന്നോവർ. ആ ഈണത്തിലൊന്നും പാടാൻ പാടില്ലെന്നാണ് ഇപ്പൊ പലരും പറഞ്ഞിട്ടുള്ളത്. മൗലവിമാരെ, ഇബ്നു അബ്ദുള്ള കൊലയാളികളുടെ ആൾക്കാരെ, ഭീകരവാദികളുടെ ആൾക്കാർ പറഞ്ഞത് അങ്ങനെയാണ്. അതുകൊണ്ട് അത് ഞാൻ ശൈലിയിൽ പാടുന്നില്ല. അതൊന്നും പക്കാ ശിർക്കാണ്, അതൊന്നും ചെയ്യാൻ ചെല്ലാൻ പാടില്ല. അന്ന് കേട്ട് നോക്ക് നിങ്ങൾ,
മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കറാമത്ത് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന പച്ചക്കളവിനെ ഏതൊക്കെ വല്ല നീലത്തീനോം എന്നെ വിളിപ്പോർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിങ്ങനെ രീതിയിൽ പാടണ്ടെന്ന് ചില ആളുകൾ പറയാറുണ്ട്. ആ വല്ല നിലത്തു നിന്നും എന്നെ വിളിപ്പോർക്ക് വാകൂടാ ഉത്തരം ചെയ്യും ഞാൻ എന്നോ പറഞ്ഞ പച്ച ഷെറുക്കിന്റെ വരികളുള്ള ആ പച്ച കളവ് അത് മുഹിയുദ്ദീൻ ഷെയ്ഖ് തങ്ങൾ പറഞ്ഞതല്ല, അത് നിഷേധിക്കുന്നുണ്ട്. അതേ
നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ മാലയൊന്നും അത് നമുക്ക് പറ്റൂല. ഏ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളും ആദർശങ്ങളും അടങ്ങുന്ന തൗഹീദ് അടങ്ങുന്ന മാലകളൊന്നും നമുക്ക് പറ്റില്ല. പിന്നെയോ ലോക ഭീകരവാദി ഇബ്നു അബ്ദുൽ വഹാബിനെ കേരളക്കരയിൽ പരിചയപ്പെടുത്തിയ ഉമർ മൗലവിയുടെ മാല. സൂപ്പർ. മൻസൂറെ മറക്കരുത്, എൻ്റെ കൂടെ ചെല്ലിക്കോണം കേട്ടാ. ഈണത്തിൽ തന്നെ കഴിയുന്നത് പോലെ ഞാൻ ചെല്ലും. നോക്കിക്കോ. സ്വർഗത്തിലേക്ക് കുതിച്ചുവോ ചേതേന വേദേന ശാന്തിതൻ സായുജ്യമാകുവാൻ കേഴുന്നു കേരള മക്കൾ നീനക്കൊരു രണ്ടാമനില്ലെന്ന ദുഃഖം ശ്രേവിക്കയാൽ റളിയ. ജവാബൊന്നും ഞാൻ ചെല്ലൂല. എങ്ങനുണ്ട് മൻസൂറെ? ഇത് പറ്റും അല്ലേ? എന്ത് വെളിവില്ലാത്തരവാണ് മൻസൂറെ ഈ പറഞ്ഞ് പരത്തുന്നത്? എന്ത് ലാഭത്തിന് വേണ്ടിയാണ് ദുനിയാവിൻ്റെ ഏതെങ്കിലും നക്കാപ്പിച്ച ഈ ഡോക്ടർമാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഈ മാതിരി തെമ്മാടിത്തരങ്ങളൊക്കെ പറയാൻ പാടുണ്ടോ? താങ്കളെ പൊട്ടനെന്നല്ലാതെ എന്താണ് വിളിക്കേണ്ടത്? താങ്കൾ തന്നെ ഒന്ന് പറഞ്ഞു തരൂ, ഞാൻ അതുപോലെ സംബോധന ചെയ്യാം, പ്ലീസ്. പിന്നീട് അദ്ദേഹം കാര്യമായി പറയുന്ന റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹു വെള്ളം കോരി കൊടുത്തപ്പോൾ അതിൽ ഉപ്പ് ഉണ്ടായിരുന്നില്ല വെള്ളത്തിന്. മുഹിയുദ്ദീൻ ശൈഖിൻ്റെ കറാമത്ത് അദ്ദേഹം പറയുന്നൊരു ന്യായം അത് പേരോട് ഉസ്താദ് പറഞ്ഞതാത്രേ, മാല പാടിയിട്ട്. അദ്ദേഹം പറയുന്നത് ഭൂമിയുടെ മുക്കാൽ ശതമാനവും കടലാണ്, അതിലെ ഉപ്പ് മാറിക്കഴിഞ്ഞാൽ മീനിൻ്റെ അവസ്ഥകളൊക്കെ വല്ലാത്ത അവസ്ഥയായിപ്പോ. എന്ത് പൊട്ടത്തരവാണ് ഈ ചെങ്ങായി പറയുന്നത്. ഒരു വലിയ കുറച്ച് വെള്ളം ഇങ്ങനെ കോരിക്കൊടുത്ത് ആ ഉപ്പ് മാറിക്കഴിഞ്ഞാൽ അതിലുള്ള വെള്ളം ബാക്കിയുള്ള വെള്ളത്തിന് എന്താ പ്രശ്നം? അല്ലെങ്കിൽ ഒരു ഭാഗത്തുള്ള കുറച്ച് വെള്ളം ഉപ്പ് മാറിയാൽ ബാക്കിയുള്ള വെള്ളത്തിനെന്താ പ്രശ്നം? എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം വിളിച്ച് പറയണോ മൻസൂറെ? ഇതൊക്കെ ഒന്ന് ചിന്തിക്കണ്ടേ? എന്തിനാണ് ഈ ആൾക്കാരുടെ വെറുതെ സമയം കളയുന്നത്? പിന്നീട് അദ്ദേഹം പ്രധാനമായും പറയുന്നത് തലയിൽ കെട്ടൊക്കെ അഴിച്ചു വെച്ച് വല്ല വാർക്കപ്പണിക്ക് പോകണമെന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ ആ പറയുന്ന രംഗം ഒന്ന് കണ്ടു നോക്ക്. ഇൻഷാ അല്ലാഹ് അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിന് മറുപടി പറയാം.
ഇജ്ജ് ആ തലയിലത്തെ കെട്ടയച്ച് വെച്ചിട്ട് വല്ല വാർക്ക പണിക്കും പോയിക്കാ. ആ
ഞാൻ വാർക്കപ്പണിക്ക് പോകാം, അത് വളരെ അന്തസ്സുള്ള അഭിമാനമുള്ള പണിയാണ് വാർക്കപ്പണി, ഞാനത് പോകാൻ തയ്യാറാണ്. മൻസൂറിനോട് എനിക്ക് പറയാനുള്ളത്, താങ്കൾ ഈ ദീൻ പറയലൊക്കെ ഈ രൂപത്തിലുള്ള ദീൻ പറയലില്ലേ, ഭീകരവാദിയുടെ ദീൻ, അതൊക്കെ നിർത്തലാക്കി താങ്കൾ വല്ല സെപ്റ്റിക് ടാങ്ക് ക്ലിയർ ക്ലീൻ ചെയ്യാൻ വേണ്ടി താങ്കൾ പോകും. അതായിരിക്കും മൻസൂറെ താങ്കൾക്ക് ഏറ്റവും നല്ലത്. അതും മാന്യന്മാരുടെ സുന്നികളുടെ സെപ്റ്റിക് ടാങ്ക് ഒന്നും ക്ലീൻ ചെയ്യാൻ വരരുത് കേട്ടോ, ശ്രദ്ധിക്കണം. വല്ല തീവ്രവാദി മൗലവിമാരുടെയും ഭീകരവാദി മൗലവിമാരുടെയും ഒക്കെ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോകുന്നതായിരിക്കും ഇതിനേക്കാൾ ഉത്തമവും മെച്ചവും മിച്ചവും. ഓക്കെ. പിന്നെ അദ്ദേഹം പറയുന്നത് കറാമത്ത്, അതാണ് നമുക്ക് പ്രധാനമായും വിഷയം പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ളത്. കറാമത്തുമായി ബന്ധപ്പെട്ട് ഈ നേരത്തെ പറഞ്ഞ അലി നിസാമിയില്ലേ, അദ്ദേഹം കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അങ്ങനെ കറാമത്തുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ആ കറാമത്തിൻ്റെ ഡെഫനിഷൻ ഇദ്ദേഹം ചോദിക്കുന്നു. അദ്ദേഹം വ്യക്തമായൊരു ഡെഫനിഷൻ പറഞ്ഞു, ഔലിയാക്കളിൽ നിന്നും ഉണ്ടാകുന്ന അസാധാരണ സംഭവങ്ങൾ വ്യക്തമായൊരു ഡെഫനിഷൻ പറഞ്ഞപ്പോൾ ഈ മൻസൂർ മണ്ണാർക്കാട് പറഞ്ഞു, അതല്ല ഞാൻ ചോദിച്ച ചോദ്യത്തിന് ആൻസറായില്ല എന്ന് പറഞ്ഞു. അലി നിസാമി പറഞ്ഞു, കറാമത്തെന്ന് പറഞ്ഞാൽ ആദരവ്, ബഹുമാനം എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആര് പറഞ്ഞു? അലി നിസാമി എന്ന് പറയുന്ന ആൾ പറഞ്ഞപ്പോൾ അത് തന്നെയാണ് എന്ന് ഇദ്ദേഹം സമ്മതിച്ചു. അപ്പോൾ ഇദ്ദേഹവും പറയുന്നത് കറാമത്ത് എന്നതിൻ്റെ ഡെഫിനിഷൻ ആദരവ്, ബഹുമാനം എന്നതാണ് എന്നാണ് മൻസൂർ മണ്ണാർക്കാട് പറയുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റും അതാണ്. അത് നമുക്ക് പൊളിച്ചടുക്കി തൂഫാനാക്കി കയ്യിൽ കൊടുക്കണം. ഏതായാലും ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, അത് കഴിഞ്ഞ് നമുക്ക് പറയാം.
ഹസൻ നിസാമി എന്ന് പറയുന്ന കിതാബ് ഓതി പഠിച്ച ഉസ്താദെ, കറാമത്തിന്റെ മലയാളത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു ഒരു ഡെഫിനിഷൻ എന്താണ്?
ആ. അതായത് അസാധാരണ ആ- ഔലിയാക്കളിൽ നിന്ന് അസാധാരണമായി ഉണ്ടാകുമ്പോൾ അതിനെ നമ്മൾ കറാമത്ത് എന്ന് പറയും.
ആ നിർത്ത്. ഈ തലയെഘട്ടം പറയട്ടെ. അതായത് ഔലിയാക്കളിൽ നിന്ന് അസാധാരണമായത് ഉണ്ടാവുന്നതാണോ കറാമത്ത് എന്ന് പറഞ്ഞാല്? അർത്ഥം വെക്കണം, കിതാബ് കൊണ്ടുവരണം, തിരിയുമെങ്കില്. ആ പറ. ഇനി എന്താണ് ഞാൻ പറഞ്ഞത് എന്ന് അത് അതേപോലെ ഈ അലി ഹസൻ പറയുന്നുണ്ട്. ഈ മൊയ്ലിയർ നുണ അറിയാൻ വേണ്ടി മാത്രം വന്നിക്കാണ്. പറ പറ. ആ അലി ഹസൻ പറയട്ടെ. ഞാൻ ചോദിച്ചതിന് ഉസ്താദ് മറുപടി പറഞ്ഞില്ല.
ആ ആ അതെ.
അതായത് കറാമത്ത് എന്ന അറബ് വാക്കിന് മലയാളത്തിൽ നൽകാവുന്ന ഏറ്റവും ആപ്റ്റായ ഡെഫിനിഷൻ എന്താണ്?
ഉം ഉം ഉം. ആ ഒരു കഴിവ് നമ്മൾ പറയും അല്ലേ?
കറാമത്തിന് കഴിവ് എന്ന് ഏത് ഏത് അടിസ്ഥാനത്തിലാണ് നിങ്ങളൊന്ന് ഒന്ന് അർത്ഥം വെച്ച് തന്നാണ്?
ആ നമ്മളിപ്പോ സ- കറാമത്ത് എന്ന് പറഞ്ഞാൽ ആ കറാമത്ത് ശരിക്കുള്ള പദം ഞാൻ പിന്നെ ആദരവ് ബഹുമാനം എന്നൊക്കെയാണ് പറയാ.
എന്താണ് പറയാ? നേരത്തെ കഴിവ് എന്ന് പറഞ്ഞു, പിന്നെ അത്ഭുതം എന്ന് പറഞ്ഞു, ലാസ്റ്റ് ഇപ്പൊ എന്താ പറഞ്ഞ്? ആദരവ് ബഹുമാനം എന്നൊക്കെയാണ് പറയാന്ന്. ഈ ആദരവ് എന്ന് തന്നെയല്ലേ മൊയ്ലിയരെ തലയെക്കെട്ടാ ഞാനും പറഞ്ഞത് അല്ലേ?
കേട്ടില്ലേ? അപ്പൊ കറാമത്ത് എന്ന് പറഞ്ഞാൽ മൻസൂറും പറയുന്നത് ആദരവ്, ബഹുമാനം എന്നൊക്കെയാണ് അതിൻ്റെ ഡെഫിനിഷൻ എന്നാണ് പറയുന്നത്. എൻ്റെ പൊന്ന് മൻസൂർ മണ്ണാർക്കാടെ, ഈ ഒരു വീഡിയോ എങ്കിലും ഇടുമ്പോൾ ആരോടെങ്കിലും മൗലവിമാരോടെങ്കിലും ചോദിക്കണ്ടേ എന്താണ് കറാമത്ത് എന്നതിൻ്റെ ഡെഫിനിഷൻ, തഅരീഫ്? ഇത് പഠിക്കാൻ വേണ്ടി, മറ്റുള്ളവരും മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ദുആ, നിസ്കാരം എന്താണെന്ന് ചോദിച്ചാൽ, എന്താണ് നിസ്കാരം എന്ന് ചോദിച്ചാൽ ആ ഡെഫിനിഷൻ പറയേണ്ടത്, സ്വലാത്തിൻ്റെ ഡെഫിനിഷൻ, നിസ്കാരത്തിൻ്റെ ഡെഫിനിഷൻ പറയേണ്ടത് തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിപ്പിക്കുന്ന ചില വാക്കുകളും പ്രവർത്തികളുമാണ് നിസ്കാരം. ഇതാണ് ഡെഫിനിഷൻ. സ്വലാത്ത് എന്നതിൻ്റെ ഭാഷാർത്ഥം എന്താണ്? അദ്ദുആ, പ്രാർത്ഥന എന്നാണ്. കറാമത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വാക്കർത്ഥം എന്താണ്? ആദരവ്. കറാമത്ത് എന്നതിൻ്റെ ഡെഫിനിഷൻ എന്താണ്? അംറുൻ ഖാരിഖുൽ ലിൽ ആദ. തിരിഞ്ഞോ? ഇതേ ഞാൻ പറഞ്ഞുള്ളൂ. പൊന്നു മൻസൂർ മണ്ണാർക്കാടെ, ഈ സെൽഫ് ട്രോളാകാൻ വേണ്ടി ഇങ്ങനെയുള്ള വീഡിയോ ദയവ് ചെയ്ത് ഇറക്കരുത്. അതുകൊണ്ട് ഇനിയെങ്കിലും കറാമത്ത് എന്നതിൻ്റെ തഅരീഫ് നന്നായി ഓർത്തു വെച്ചോ. അംറുൻ ഖാരിഖുൽ ലിൽ ആദ. ഓക്കെ, മറക്കുവോ? മറക്കുവോ? ശരി, എന്നാ ഇൻഷാ അല്ലാ നമുക്ക് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മഅസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.